Mammookka വന്നു, കറക്റ്റ് 6 മണിക്ക് വന്നു. 3 ഷോട്ട് ടക്ക് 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 3 ഷോട്ട് എടുത്തു. Mammookka പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായി, കൈ തന്നു, നേരിട്ട് വന്ന് കൈ തന്നു എൻ്റെ അടുത്ത്.
ആ.
വേറെ ഒന്നും മിണ്ടിയില്ല, കൈ തന്നിട്ട് അടുത്ത ദിവസം പറഞ്ഞ് നിങ്ങൾ നാളെ വൈകിട്ട് ഫ്രീ ആണെന്ന് ചോദിച്ചു.
ആ.
ഞാൻ ഫ്രീ ആണ്, എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് എന്നെ വീട്ടിലേക്ക്. ആ മമ്മൂക്കയുടെ ഒരേ ഒരു പ്രശ്നം എന്താണ്, ഈ ഏർലി മോർണിംഗ് നമ്മൾ പറഞ്ഞിട്ട് കറക്റ്റായിട്ട് തുടങ്ങിയില്ലെങ്കിൽ പിന്നെ Mammookka ആ സെറ്റിൽ കിട്ടത്തില്ല.
ഷോർട്ട് ഓക്കെ ആകുമ്പോൾ പുള്ളി തൊള്ള തട്ടി അഭിനന്ദിക്കും. പക്ഷെ Mammookka ആ ഒരു സംഭവം കാണിക്കും, കൊള്ളാം.
Mammookka immediate react ചെയ്യില്ല, പിന്നീട് നമ്മൾ മരിക്കുന്നവരെ പറഞ്ഞുകൊണ്ടിരിക്കും ആ ഷോട്ടെ പറ്റി.
Mammookka
Mammookka അങ്ങനെയാണ്.
സ്പോട്ടിൽ പറയത്തില്ല, സ്പോട്ടിൽ പറയത്തില്ല.
സ്പോട്ടിൽ പുള്ളി കട്ട് പറഞ്ഞ് നമ്മുടെ മുഖം നോക്കും, നമ്മൾ ഹാപ്പി എന്ന് പുള്ളി മനസ്സിലായ പുള്ളി ഇറങ്ങിപ്പോകും. പിന്നെ അവിടെ വെച്ച് ഷോട്ടെ പറ്റി ഡിസ്കസ് ചെയ്യൽ. ഈ പടം വേറെ ആരെങ്കിലും വിളിച്ച് പറയും നമ്മുടെ വർക്കെ പറ്റി. Mammookka ഒരു 10-20 പേരെങ്കിലും വിളിച്ച് പറയും, Alagappan ഒരു ഷൂട്ട് ചെയ്യുമ്പോൾ ലൈറ്റിങ് കണ്ടു ഇഷ്ടപ്പെട്ടു അത് പറഞ്ഞു. Mammookka നേരിട്ട് പറയുന്നത് ആ പടം കഴിഞ്ഞിട്ടേ ആയിരിക്കും.
അല്ല, നമുക്കത് Mohanlal ഇൻ്റെ കൂട്ട് തോളെ തട്ടി അവർ അഭിനന്ദനം ആൾക്കാർ നോക്കിക്കാൻ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ?
അതെ, അങ്ങനെ പറയാ.
ഇതങ്ങനെ പറയാതൊരു
പക്ഷെ Mammookka യുടെ മുഖം കണ്ടാൽ നമുക്കറിയാം പുള്ളി ഓവർ എക്സ്പ്രസീവ് അല്ല.
ഉം.
ആ പുള്ളിയുടെ ഇത് മുഖം ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സാറ്റിസ്ഫൈഡ് എന്നുള്ളത് മനസ്സിലാവും.
ഉം.
കാരണം അത് പുള്ളി നെഗറ്റീവായിട്ട് അങ്ങനെ പറയാറില്ല. അങ്ങനെ നമ്മുടെ മിസ്റ്റേക്ക് വന്നിട്ട് നമുക്ക് ഒന്നുകൂടെ എടുക്കണോ ശരിയായില്ലെന്ന് എന്ത് കാരണം കറക്റ്റ് കാരണം പറയണം.
പറയണം, അല്ലാതെ Mohanlal ഇൻ്റെ കൂടെ കോംപ്രമൈസ് നിൽക്കത്തില്ല.
ആ ഇല്ല ഇല്ല, റീസൺ പറയണം. റീസൺ നമ്മുടേത്
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? റീസൺ പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
ഇല്ല. Mammookka യുടെ കൂടെ എനിക്ക് അങ്ങനെ
കാഴ്ചയിലൊക്കെ ഒരുപാട് അനുഭവം കാണുമല്ലോ.
കാഴ്ചയിലെ നമുക്കങ്ങനെ ഒരു കോൺട്രവേഴ്ഷ്യൽ സംഭവം വന്നിട്ടില്ല.
ഉം.
കാഴ്ച ഇല്ല, ഒരേ കടൽ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം Mammookka ക്ക് എവിടെയോ അത്യാവശ്യമായിട്ട് പോകണമായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ 5:30-ക്ക് പോകുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് എനിക്ക് 6 മണിക്ക് ആ ഷോട്ട് എടുക്കാൻ പറ്റും. അതെന്താണെന്ന് ചോദിച്ചു, ആ സ്കൈ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് വേണം, അത് കുറച്ച് ഡസ്ക് ഫീലിംഗ് കിട്ടണം, അതിന് വേണ്ടിയാണ്. അന്ന് DI എന്നൊരു ഇല്ല, ഗ്രേഡിങ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സാധനത്തെ നമ്മൾ ഗ്രേഡിങ് പ്രോപ്പറായിട്ട് ചെയ്ത് കൊണ്ടാക്കുക. ഇപ്പോൾ ഒന്ന് ഫോട്ടോഷോപ്പ് പോലെ നമ്മൾ എന്താ പറയുക, DI എന്ന് പറയുന്ന ഡിജിറ്റൽ ഇൻ്റർമീഡിയറ്റ് വന്ന ശേഷം ഉണ്ടായ ഒരു അഡ്വാൻസ് ടെക്നോളജിയാണ്.
ഉം. ഉം.
അന്ന് ആ ടെക്നോളജി ഒന്നുമില്ല. ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് അപ്പർച്ചർ വയ്ക്കണം, കറക്റ്റ് ഫിൽറ്ററിന് ഒന്നും പോസ്റ്റിൽ ചെയ്യാൻ നമ്മൾ വയ്ക്കാൻ പറ്റില്ല. പോസ്റ്റിൽ ഇന്ന് ഡിജിറ്റൽ വന്ന ശേഷം എല്ലാവരും പോസ്റ്റിൽ ചെയ്യാനുള്ള ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന പോലെയാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അത് ഇല്ല, അത് സ്വയമായിട്ട് സ്പോട്ടിൽ തന്നെ ക്രിയേറ്റ് ചെയ്യണം.
ഉം. ഉം.
എന്ത് കളർ വേണം, എന്ത് ടോൺ വേണം, ഇതെല്ലാം സ്പോട്ടിൽ തന്നെ എടുത്തില്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല.
ഉം.
അപ്പോൾ ആ മൂവി ചെയ്യുമ്പോൾ Mammookka എൻ്റെ അടുത്ത് ചോദിച്ചു, ഇല്ല എനിക്ക് 5:30 മണിക്ക് പോകും, നിങ്ങൾ 6 മണിക്കൊന്നും വിടാൻ പറ്റില്ല, എനിക്കറിയാം 3 ഷോട്ടുണ്ടല്ലോ എന്ന്.
പോയേ പറ്റൂന്ന്.
ഞാൻ പറഞ്ഞു 3 ഷോട്ട് ഡെഫിനറ്റായി വിടാൻ Mammookka, I promise എന്ന് പറഞ്ഞു. അതേപോലെ ഞാൻ ലൈറ്റ് നേരത്തെ 5:30 മണിക്ക് ചെയ്തു വെച്ചു. Mammookka വന്നു, കറക്റ്റ് 6 മണിക്ക് വന്നു, 3 ഷോട്ട് ടക്ക് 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 എന്ന് 3 ഷോട്ട് എടുത്തു. Mammookka പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായി, കൈ തന്നു, നേരിട്ട് വന്ന് കൈ തന്നു എൻ്റെ അടുത്ത്, വേറെ ഒന്നും മിണ്ടിയില്ല, കൈ തന്നിട്ട് അടുത്ത ദിവസം പറഞ്ഞ് നിങ്ങൾ നാളെ വൈകിട്ട് ഫ്രീ ആണെന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ ഫ്രീ ആണ്, എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
വീട്ടിലേക്ക് പോയി. ആ
അപ്പോൾ ചെന്നൈ വീട്ടിലേക്ക് കൊണ്ടുപോയി. അന്ന് ഡിന്നർ അവിടെ വെച്ച്.
അത്ര സന്തോഷമായി പോയി. അത് 6 മണിക്ക് വിട്ടാണോ?
അതെ, 6 മണിക്ക് വിട്ടില്ല. പുള്ളി നമ്മൾ പ്രോമിസ് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുത്ത് അതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തായിരിക്കും, ഒരു ഹാപ്പിനെസ്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ചെയ്യും. പിന്നെ അല്ലെങ്കിൽ 10 പേരെ വിളിച്ച് പറയും. പുള്ളി ഇങ്ങനെ ഫോണിൽ കൂടി ലൊക്കേഷനിൽ നിന്ന് വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ വന്ന് നോക്കൂ, ഇവിടെ ആ ക്യാമറമാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്കിൾ ചെയ്യുമ്പോൾ, അങ്കിളിനൊരു പടം ചെയ്യുമ്പോൾ പലയിടത്തും പുള്ളി പല സെറ്റിൽ വിളിച്ചിട്ട് നമ്മുടെ വർക്ക് ഡിഫറെൻ്റായിട്ട് ഞാൻ 4-5 ക്യാമറ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അപ്രിഷിയേഷനൊക്കെ വിളിച്ച് പറയാറുണ്ട്.
അതെ. ആ
നമുക്ക് ഒരു പോസിറ്റീവ് വൈബുണ്ട്, പക്ഷേ സ്പോട്ടിൽ എക്സ്പ്രസ് ചെയ്യില്ല, അത്രേ ഉള്ളൂ.
അതെ. ഈ Mammookka യുടെ ഈ ഡബ്ബിങ് സമയത്താണ് അതിൻ്റെ ഈ അഭിനയത്തിൻ്റെ ഒരു മൂർധന്യഭാവം വരുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ സ്പോട്ടിൽ അല്ലെങ്കിൽ ലൊക്കേഷൻ അഭിനയിക്കുമ്പോൾ ആ ഒരു ഫീൽ വരാറുണ്ടോ?
ഡെഫിനറ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അഫക്റ്റ് ചെയ്ത പടം ഈ 2 പടങ്ങളാണ്, ഈ കാഴ്ചയും ഒരേ കടലും.
നമുക്കങ്ങനെ
Mammookka യുടെ പടങ്ങളിൽ അത് ക്യാരക്ടറിലായിപ്പോവും ഒരു സെക്കൻഡ്. പുള്ളി വേറെ എന്തൊക്കെയോ ഡിജിറ്റൽ സംഭവങ്ങളൊക്കെ ഏറ്റവും ഏറ്റവും ഇൻ്റർനെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കും.
ചെയ്തിട്ടിരിക്കും.
ഷോർട്ട് റെഡിയെന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്ന് നിന്നിട്ട് പുള്ളി ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്തിട്ട് പോവും. പക്ഷേ എനിക്ക് ത്രൂ ക്യാമറ ഫീൽ ചെയ്തിട്ടുണ്ട്, യെസ് ഡൺ. ഒരിക്കലും നമ്മൾ ഡൗട്ട് അടിച്ചിട്ടില്ല, രണ്ടാമത് വേണമെന്നുള്ള പറയാൻ വേണ്ടി ആവശ്യം വന്നിട്ടില്ല.
എന്തെങ്കിലും ഒരു ആസ് എ ക്യാമറ കുറേ ടെൻഷൻ ഉണ്ടാവും Mammookka യുടെ സെറ്റിൽ Mohanlal ഇൻ്റെ സെറ്റിനെ അപേക്ഷിച്ച്?
ടെൻഷൻ Mammookka യുടെ ഒരേ ഒരു പ്രശ്നം എന്താണ്, ഈ ഏർലി മോർണിംഗ് നമ്മൾ പറഞ്ഞിട്ട് കറക്റ്റായിട്ട് തുടങ്ങിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ സെറ്റിൽ കിട്ടത്തില്ല, ആ ഷൂട്ടിങ് കിട്ടുന്നത്.
ഓ,
ഇപ്പോൾ 6 മണിക്ക് ഞാൻ ഷോട്ട് എടുക്കാൻ പറഞ്ഞിട്ട് 6 മണിക്ക് നമ്മൾ അല്ലെ നമ്മൾ 7:30 മണിക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നീട് ഒരു ദിവസവും നമുക്ക് ഓപ്പണായിട്ട് പുള്ളിയെടുത്ത്
ആ ദിവസം ഫുള്ള് പോയി. അങ്ങനെയാണോ?
അപ്പോൾ അല്ല ആ ദിവസം ഒന്നും കാണിക്കത്തില്ല. പിന്നീട് നമ്മൾ ഒരു ദിവസം 5 മണിക്ക് ഏർലി മോർണിംഗ് വന്ന് ഷോട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചാൽ നടക്കത്തില്ല.
നടക്കത്തില്ല. അങ്ങനെയൊക്കെ പിടിവാശിയുണ്ട്.
കാരണം നിങ്ങൾ പ്രോപ്പറായി യൂട്ടിലൈസ് ചെയ്യണം, മെൻ്റലി പ്രിപ്പയർഡ് അല്ല എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലാവും. സോ എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിട്ടില്ല. ഞാൻ പറഞ്ഞ സമയത്തിൽ തന്നെ ഇപ്പോൾ അങ്കിളിലൊക്കെ ബാക്കി എല്ലാവരും പറയാറുണ്ട് മമ്മൂക്കാണെങ്കിൽ 9:30-ക്ക് മേളിൽ മുമ്പ് വരത്തില്ല സെറ്റിലെന്ന്. പക്ഷേ എനിക്ക് ഏർലി മോർണിംഗ് ഒരുപാട് ഷോട്ടുകൾ എടുക്കുന്നുണ്ടെങ്കിൽ Mammookka വിളിച്ച് പറഞ്ഞ് Mammookka നാളെ ഒരു 7:30 മണിക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞ് സമയം പറഞ്ഞാൽ മതി. ഞാൻ ജോർജ് വിളിച്ച് പറയുമ്പോൾ കറക്റ്റ് Mammookka വന്നിരിക്കും.
ഓക്കെ. ഈ ശരിക്കും പറഞ്ഞാൽ ക്യാമറമാൻ എല്ലാം അറിയാം. ഈ കഥാപാത്രമാണെങ്കിൽ ഇവർ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട്, വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും സെറ്റ് വരുന്നത്. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ ഇവർ ഇറിറ്റേറ്റഡ് ആണ്?
ഡെഫിനറ്റ്ലി സിറ്റുവേഷന് മനുഷ്യനല്ലേ അതുകൊണ്ടാണ് ഒരു സ്പോട്ടിൽ വന്ന് നിന്ന ശേഷം ഈ ലൈറ്റിംഗ് കറക്ഷൻസ്, എൻ്റെ ക്യാമറ അസിസ്റ്റൻസിൻ്റെ കറക്ഷൻസ് ഞാൻ സമ്മതിക്കില്ല. ഒരു ആക്ടേഴ്സ് വന്നിട്ട് ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ റെഡി പറഞ്ഞാൽ റെഡി തന്നെ. അത് ഞാൻ തെറ്റ് ചെയ്തിട്ട് നിൽക്കണം. ഞാൻ കട്ട് പറഞ്ഞ ശേഷം ഷോട്ട് ഓക്കെ ആയപ്പം പതുക്കെ പോയി ചെവിയിൽ പറയണം, എൻ്റെ സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഒന്നും കൂടെ എടുക്കാൻ പറ്റുമോ എന്ന്. അങ്ങനെയാണ് ഡയറക്ടർ ചോദിക്കും. ഡയറക്ടർ പറഞ്ഞ് അഴകപ്പനെ മമ്മൂക്കാട്ട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പ്രജാപതിയിലൊക്കെ മറ്റേ ഫൈറ്റ് സീക്വൻസ് എടുക്കുമ്പോൾ ചെളിയിൽ കിടക്കുന്ന, അപ്പം ഞാൻ പറഞ്ഞു ഡൂപ്പിട്ട് എടുക്കാൻ, Mammookka ചെയ്യേണ്ട ഡൂപ്പ് ഇട്ടോളാം. എന്താ ഞാൻ കിടന്ന പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ചെളിയിലെ നിലത്തിലൊക്കെ അതിങ്ങനെ എന്ന് ഞാൻ കുറച്ച് ലോങ് ഷോട്ടിൽ നിങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത്, നമ്മൾ ക്ലോസപ്പിൽ ഇങ്ങനെ നിലത്തിൽ കിടക്കുന്ന ഒരു ഷോട്ട് വേണം, ചെളിയിൽ കിടക്കുന്ന ഒരു ഷോട്ട് കിട്ടിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും, എടുക്കാമല്ലോ എന്ന്.
നമുക്ക് കിടത്ത ഒരുപാട്.
ആ ചെളിയിൽ തന്നെ പുള്ളി വന്ന് കിടന്നു.
അല്ല, ചില നടന്മാരോട് പറയാനൊരു വൈമുഖ്യം കാണും അല്ലേ?
അതെ അതെ.
അങ്ങനെ ബുദ്ധിമുട്ടിട്ടുണ്ടോ? ഇന്ന നമുക്കത് വേണോ താനും?
അങ്ങനെ എനിക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ആക്ടറും നെഗറ്റീവായിട്ട് നോ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ പറ്റില്ലെന്ന് ആരും പറഞ്ഞു.